അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയമുള്ളവരെ, നമ്മുടെ ജീവിതത്തിൽ വൈവിധ്യങ്ങളായ പലരെയും കാണാറുണ്ട്. അങ്ങനെ നോക്കുമ്പോൾ ഞാനും മറ്റുള്ളവരിൽ നിന്നും ഒരു വ്യത്യസ്തതയുള്ള വ്യക്തിയാണെന്ന് ബോധ്യപ്പെടും. പക്ഷേ നമ്മുടെ ജീവിതത്തിൽ പലപ്പോഴും പല വിഷയങ്ങളെയും നമ്മൾ ഭയക്കാറുണ്ട്. ഈ ഭയം വളരെ അത്യാവശ്യമാണ്. പക്ഷേ ഭയം അമിതമായാൽ അത് അനാവശ്യവും അത് ബുദ്ധിമുട്ടും ജീവിതത്തിൽ ഒരുപാട് ദുസ്സഹമായ അവസ്ഥയും ഉണ്ടാക്കും. അതുകൊണ്ട് എന്തിനെ ഭയക്കണം, എന്തിനെ ഭയക്കാതിരിക്കണം എന്നുള്ളത് പഠിക്കുകയും, ഇനി ഭയക്കുന്ന ഏതെങ്കിലും ഒരു നമ്മുടെ ജീവിതത്തിൽ ആവശ്യമുള്ളൊരു കാര്യമാണെങ്കിൽ, പലപ്പോഴും നമുക്കറിയാം സ്ത്രീകൾ അധിക പേരും വാഹനം ഓടിക്കാൻ പഠിച്ചവരായിരിക്കും. ഡ്രൈവിംഗ് ലൈസൻസ് ഉണ്ടെങ്കിലും അവർ വാഹനം ഓടിക്കില്ല. എന്താ കാരണം? ഭയമാണ്. ഇപ്പോൾ ഈ ഭയം അവർ ഗുണമാണോ എന്ന് ചോദിച്ചാൽ ഒരിക്കലുമല്ല. ഇനി വരുന്ന കാലത്ത് നടക്കാൻ അറിയാത്ത ഒരാളെ പോലെയാണ് വാഹനം ഓടിക്കാൻ കഴിയാത്ത ആൾ എന്നുള്ളത്. അത്രയും അധികം വാഹനം ഓടിക്കൽ അനിവാര്യമായ ഒരു ഘട്ടത്തിലാണുള്ളത്. അതുകൊണ്ട് മുഴുവൻ പുരുഷന്മാരെ പോലെ സ്ത്രീകളും വാഹനം ഓടിക്കാൻ പഠിക്കണമെന്ന അഭിപ്രായമാണ് എനിക്കുള്ളത്. പക്ഷേ ഒട്ടേറെ സ്ത്രീകൾ വാഹനം ഓടിക്കാനൊക്കെ പഠിച്ചെങ്കിലും ഭയം കൊണ്ട് വാഹനം ഓടിക്കാത്തവരാണ്. ഇത്തരം ആളുകൾ നിങ്ങളുടെ ഭയം മാറ്റാൻ വേണ്ടി എന്ത് ചെയ്യണമെന്ന് ചിന്തിക്കുമ്പോൾ, അത്തരം ഭയം ചികിത്സക്കായി എന്നെ സമീപിക്കുമ്പോൾ ഞാൻ ചിന്തിക്കാറുണ്ട്, എന്താണ് ഭയം മാറ്റാനുള്ള പരിഹാരം? ഒരാൾക്ക് ഏതെങ്കിലും ഒരു വിഷയത്തിൽ ഭയമുണ്ടെങ്കിൽ ആ ഭയം മാറ്റാൻ ആ വിഷയത്തിൽ കൂടുതൽ അറിവ് നേടുക, പരിജ്ഞാനം നേടുക, പരിശീലനം നേടുക എന്നുള്ളത് മാത്രമാണ് പോംവഴി. ഇത്തരം പോംവഴിയിലേക്ക് കടക്കുന്നതിന് പകരം വിട്ടു നിൽക്കുക എന്നുള്ളത് ഇത് പോംവഴിയല്ല, ഇത് താൽക്കാലികമായ ഒരു ആശ്വാസം നൽകുന്നുണ്ടെങ്കിലും നിങ്ങളുടെ കഴിവുകൾ പ്രകടിപ്പിക്കുന്നത് തടസ്സമാവുകയാണ് ചെയ്യുന്നത്. ഞാൻ ആഗ്രഹിക്കുന്നത് എല്ലാ ഓരോ മനുഷ്യനും അയാൾക്ക് ഈ ഭൂമിയിലെ ജീവിതത്തിൽ എന്തെല്ലാം നല്ല കാര്യങ്ങൾ ചെയ്യാൻ കഴിയണമോ അതെല്ലാം അയാൾ ചെയ്യാൻ ശ്രമിക്കണം. അങ്ങനെ വരുമ്പോൾ ഓരോ വ്യക്തിയുടെ ജീവിതത്തിലും നമ്മൾ എന്തെല്ലാം കാര്യങ്ങളെ ഭയക്കുന്നോ ആ ഭയക്കുന്നത് നമ്മൾക്ക് ആവശ്യമുള്ളതും അനാവശ്യമായതും ഉണ്ടാകും. അനാവശ്യമായതിനെ നിങ്ങൾ ഭയന്ന് അതിൽ നിന്ന് മാറി നിന്നോളൂ, നല്ലത് തന്നെ. പക്ഷേ ആവശ്യമുള്ള എന്തെങ്കിലും ഒരു കാര്യത്തിനോട് നിങ്ങൾ ഭയക്കുമ്പോൾ അത് ജീവിതത്തിൽ പ്രശ്നങ്ങളാണ് ഉണ്ടാക്കുന്നത്. ആ ഭയം മാറാൻ, അതിനെ പഠിച്ചെടുക്കാൻ, അതെങ്ങനെ കൈകാര്യം ചെയ്യാമെന്ന് പഠിക്കാൻ നിങ്ങൾക്ക് ഒരുപാട് അനുഭവങ്ങളാണ് ആവശ്യമുള്ളത്. അതിനെപ്പറ്റി കൂടുതൽ അറിയാൻ ശ്രമിക്കുകയാണ് വേണ്ടത്. ഇത്തരം അറിവുകൾ നിങ്ങൾക്ക് മറ്റൊരു രീതിയിൽ ലഭിക്കുന്ന ഒരു വിദ്യാഭ്യാസമാണ് അക്യുപഞ്ചർ പഠനം. ഞാൻ ശ്രദ്ധിച്ചിട്ടുണ്ട്, ഒട്ടേറെ ഡ്രൈവിംഗ് ലൈസൻസ് ഉള്ള ആളുകൾ, അവർ സ്ത്രീകളിൽപ്പെട്ട അധിക പേരും അവർ ഡ്രൈവിംഗ് ലൈസൻസ് എടുത്ത് പക്ഷേ വാഹനം ഓടിക്കാറില്ല. എന്താ കാരണം? ഭയം. ഈ ഭയം കൊണ്ട് വാഹനം ഓടിക്കാറില്ല. പക്ഷേ അവർ അക്യുപഞ്ചർ പഠിച്ച ശേഷം പിന്നെ ഡ്രൈവിംഗ് ലൈസൻസ് എടുക്കാൻ പോകേണ്ട കാര്യമില്ല. അവർക്ക് ഡ്രൈവിംഗ് ആദ്യമേ അറിയാം. പിന്നീട് അവർ ഡ്രൈവിംഗ് ശീലിക്കുകയും നല്ല രീതിയിൽ കാറും ബൈക്കുമൊക്കെ ഓടിക്കുകയും ചെയ്യുന്ന കാണാൻ കഴിയുന്നുണ്ട്. ഇതെന്താ സംഭവം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, അക്യുപഞ്ചർ പഠിക്കുമ്പോൾ എല്ലാ ഓരോ വിഷയത്തിലും കാര്യങ്ങൾ കൈകാര്യം ചെയ്യാനുള്ളൊരു ആത്മവിശ്വാസം ഉണ്ടാവുകയും പ്രശ്നങ്ങളെ എങ്ങനെ പരിഹരിക്കാമെന്ന് കൃത്യമായി പഠിച്ചെടുക്കുകയും ചെയ്യുന്നുണ്ട്. ഈ ഒരു പഠനം വെറും ഒരു ആരോഗ്യ ചികിത്സാ പഠനത്തിൻ്റെ അപ്പുറത്തേക്ക് മനുഷ്യ ജീവിതത്തിന് എന്തെല്ലാം എളുപ്പങ്ങൾ ആവശ്യമുണ്ടോ, സൗകര്യങ്ങൾ ആവശ്യങ്ങളുണ്ടോ, നമ്മുടെ ജീവിതം ദുസ്സഹമാക്കുന്ന ഘടകങ്ങൾ തിരിച്ചറിഞ്ഞുകൊണ്ട് അത് കൃത്യമായ രീതിയിൽ ജീവിക്കാൻ ഒരാളെ പഠിപ്പിക്കുന്ന ഒട്ടേറെ വൈവിധ്യങ്ങളായ പഠന വിഭവങ്ങൾ ഈ ഒരു കോഴ്സിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ടെന്ന് പലരും ശ്രദ്ധിച്ചിട്ടില്ല. ഏതായാലും അക്യുപങ്ചർ പഠനം നിങ്ങളുടെ ഉള്ളിൽ അനാവശ്യമായ ഭയം മാറ്റാനും ജീവിതത്തിലുണ്ടാകുന്ന പ്രശ്നങ്ങളെ, ആ പ്രശ്നങ്ങൾ ഉണ്ടാക്കിയേക്കാവുന്ന കുഴപ്പങ്ങളെപ്പറ്റി ചിന്തിക്കുന്നവരധികവും. എന്നാൽ ആ കുഴപ്പങ്ങളെപ്പറ്റി ചിന്തിക്കുന്നതിന് പകരം പരിഹാരങ്ങളെപ്പറ്റി ചിന്തിക്കുകയും ആ പരിഹാരങ്ങൾ കണ്ടെത്താൻ കൃത്യമായി നമുക്ക് പടച്ചവൻ കനിഞ്ഞരുളിയ തിരിച്ചറിവിനെ, ബുദ്ധിയെ നമ്മൾ ഉപയോഗപ്പെടുത്തുകയും ചെയ്യുക എന്നുള്ളത് അക്യുപങ്ചർ പഠനത്തിൻ്റെ ഭാഗമായി ഒരു ബൈ പ്രൊഡക്റ്റ് പോലെ ഒരാൾ പഠിച്ചെടുക്കുന്ന കാര്യമാണ്. അതുകൊണ്ട് അക്യുപങ്ചർ പഠനം നിങ്ങൾക്ക് വെറും ഒരു ചികിത്സാ പഠനമല്ല, മറിച്ച് വൈവിധ്യങ്ങളായ ഒട്ടേറെ സവിശേഷതകളും ഒരു വ്യക്തിത്വത്തിന് ആ വ്യക്തിത്വത്തെ നിർണ്ണയിക്കുന്ന വളരെ പ്രധാനപ്പെട്ട മറ്റ് ധാരാളം മൂല്യങ്ങളും നേടിയെടുക്കാൻ ഈ പഠനം പ്രയോജനം ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് അക്യുപങ്ചർ പഠിച്ചിട്ടില്ലാത്തൊരു വ്യക്തിയാണ് ഈ വീഡിയോ കാണുന്നതെങ്കിൽ +2 കഴിഞ്ഞ ഏതൊരാൾക്കും ഈ കോഴ്സ് പഠിക്കാം. നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ മറ്റേത് മേഖല പ്രവർത്തിക്കുന്ന വ്യക്തിയാണെങ്കിലും ഈ ഒരു അറിവ് നിങ്ങൾക്ക് ആ മേഖലയിലും മറ്റു പല രീതിയിലും പ്രയോജനപ്പെടും എന്ന് ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നു. അതുകൊണ്ട് നമ്മുടെ ജീവിതത്തിലെ സമയം, അതേപോലെ തന്നെ ആരോഗ്യം, അതുപോലെ പണം, ഇത് ഏറ്റവും അധികം ചെലവഴിക്കപ്പെടുന്ന ചികിത്സാ മേഖലയിലാണ്, ദുരുപയോഗപ്പെടുന്നു എന്ന് വേണം പറയാൻ. ആ പണം ദുരുപയോഗപ്പെടാതെ നിങ്ങളുടെ ജീവിതത്തിൽ ആവശ്യത്തിന് മാത്രം പണം ചെലവഴിക്കുന്ന ഒരു രീതി നേടിയെടുക്കാൻ ഈ ഒരു അറിവ് പ്രയോജനം ചെയ്യുമെന്നും അനാവശ്യമായ ഭയം മാറിക്കൊണ്ട് സമാധാനത്തോടെ സംതൃപ്തിയോടെ ജീവിക്കാൻ നിങ്ങളെ ഈ ഒരു അറിവ് പര്യാപ്തമാക്കുന്നു എന്ന് കൂടെ ഞാൻ ചേർത്ത് പറഞ്ഞുകൊണ്ട് എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. എല്ലാവിധ ഐശ്വര്യവും സമാധാനവും എല്ലാവർക്കും ഉണ്ടാകട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. Thank you.